മസ്ജിദുൻ നബവിയുടെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്തായിട്ടാണ് ജന്നത്തുൽ ബഖീഅ സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിനെയും അതുപോലെ തന്നെ താബിയങ്ങളൊക്കെ മറമാടപ്പെട്ട പുണ്യമാക്കപ്പെട്ട ജന്നത്തുൽ ബഖീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്നത്തുൽ ബഖീനെ കുറിച്ച് പറഞ്ഞത് സ്വർഗത്തിലേക്ക് ആദ്യമായി പോകുന്ന വിഭാഗം ജന്നത്തുൽ ബഖ ബഖീയിൽ മറവിട്ടെടുക്കുന്ന ഖബറാളികളാണെന്നാണ്. ആ പരിശുദ്ധമായ ജന്നത്തുൽ ബഖീയിലേക്കാണ് നമ്മൾ കയറുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പത്നി ബീവി ആയിഷ റളിയല്ലാഹു അൻഹ അടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുന്നാരപ്പെട്ട മോള് ഫാത്തിമത്തു ബിൻത്ത് സഹ്റ റളിയല്ലാഹു അൻഹ അടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാന്മാർ അന്തിയുറങ്ങുന്ന ഭൂമിയാണ് ജന്നത്തുൽ ബഖീഅ. ജന്നത്തുൽ ബഖീയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അസ്സലാമു അലൈക യാ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, യാ ഉമ്മഹാത്തൽ മുഅ്മിനീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, യാ ബിൻത് ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹ. മഹാന്മാരായ ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടമാണ്. അള്ളാഹു അവരോടൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഇരുലോക ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ഒരു സിയാറത്തിന് പോലും അനുവദിക്കാത്ത പട്ടാളവും ഭരണകൂടവും വഹാബിസം താണ്ഡവമാടിയ മേഖലയിൽ അതാ പട്ടാളം വളരെ ആക്രോശത്തോടെ ആളുകളെ എതിർത്തുകൊണ്ടിരിക്കുന്നു. യാ ഹാജി ഹാജി എന്ന് പറഞ്ഞിട്ട് അത്രക്കും വലിയ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നിലവിലുണ്ടായിരുന്ന മഖബറകളൊക്കെ തകർത്ത് തരിപ്പണമാക്കിയതാണ് വഹാബിസം. ആ ഒരു പിന്മുറക്കാരായ പട്ടാളക്കാരിതാ ഇന്നും അവരുടെ ഭാഗത്തൂടെ നിൽക്കുന്നു.
ലക്ഷോപലക്ഷം വരുന്ന വിശ്വാസി സമൂഹം ഇന്നും ഈ മഖബറ ലക്ഷ്യമാക്കി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മദീനയിലേക്ക് ഒഴുകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിലെ ഒട്ടനവധി പേരും സ്വഹാബിമാരും അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ ബഖീഅ ഹിജ്റ രണ്ടാം വർഷം ബദർ യുദ്ധാനന്തരമാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർമ്മിച്ചു നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ഹിജ്റ രണ്ടാം വർഷം നിർമ്മിച്ച ഈ ജന്നത്തുൽ ബഖീന് ബഖീഉൽ ഗർഖദ്, ഗർഖദ് ചെടികൾ നട്ടുവളരുന്ന പ്രദേശം എന്നും കൂടി പേരുണ്ട്. പ്രധാന കവാടം കടന്നു ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിയുടെ ഖബറാണ്. അത് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്നിമാരിൽ ഖദീജ ബീവിയും മൈമൂന ബീവിയും ഒഴികെ അവർ രണ്ടുപേരും മക്കത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ബാക്കിയുള്ള എല്ലാ പ്രവാചക പത്നിമാരും അവരുടെ ഖബറാണ് കാണാൻ സാധിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരുമകൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അതുപോലെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ഒരുപാട് ആളുകളുടെ ഖബറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നതെല്ലാം അടയാളപ്പെടുത്തലുകൾ ഒഴിവാക്കി തരിശുഭൂമിയിലേക്ക് മാറ്റിയ വഹാബിസത്തിന്റെ ഒരു താണ്ഡവ കാഴ്ചയും ദയനീയ കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മഹാന്മാരോട് അസ്സലാമു അലൈക്കും സലാം പറഞ്ഞ് നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ വല്ലാത്തൊരനുഭൂതിയാണ് നമ്മുടെ മനസ്സിൽ കളിയാടുന്നത്. അള്ളാഹു തൗഫീഖ്.